ടാലന്റ് ഉള്ള പ്ലേയേഴ്സ് എവിടെ ഉണ്ടെങ്കിലും അവരെ പൊക്കാൻ ആൾ വരും. പ്രത്യേകിച്ചും ഇന്ത്യ പോലെ വളരെ ചെറിയ ടാലന്റ് പൂളുള്ള, അതുകൊണ്ട് തന്നെ വളരെയധികം ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള മാർക്കറ്റുള്ള ഇന്ത്യയിലെ ഇന്ത്യൻ താരങ്ങളെ സ്വന്തമാക്കാൻ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ മത്സരിക്കുന്നത് സ്വാഭാവികതയാണ്. ഇപ്പം ഐ ലീഗിലെ ഇന്ത്യൻ ടോപ്പ് സ്കോററായിട്ട് വിലസിക്കൊണ്ടിരിക്കുന്ന സൂപ്പർ താരമായിട്ടുള്ള ലാലിൻസുവാല ലാൽബിയങ്ക എന്ന താരത്തിനെ സ്വന്തമാക്കാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മൂന്ന് ക്ലബ്ബുകളാണ് ഒരേ സമയം പോരാടിക്കൊണ്ടിരിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC, അതുകൂടാതെ മുംബൈ സിറ്റി FC, Hyderabad FC. ഈ മൂന്ന് ക്ലബ്ബുകളും ലാൽബിയങ്കയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാൻ ഏതാണ്ട് താരത്തിനെ തൂക്കിയത് തന്നെയാണ്. മോഹൻ ബഗാന്റെ ക്യാമ്പിൽ താരം പരിശീലനത്തിന് എത്തുകയും ചെയ്തതാണ്. പക്ഷേ അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം വളരെ അനിവാര്യമായിരുന്നു. വളർന്നു വരുന്ന ഒരു താരമായതുകൊണ്ട് തന്നെ മോഹൻ ബഗാന്റെ ബെഞ്ചിലിരുന്ന് തന്റെ കരിയർ നശിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ വരുന്നുള്ളൂ. മോഹൻ ബഗാനോടൊപ്പം ഒന്ന് രണ്ട് ട്രെയിനിങ് സെഷൻ ചിലവഴിച്ച ശേഷം സ്ട്രൈക്കിംഗ് സോണിൽ അവർ വിദേശ താരങ്ങളെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. തനിക്ക് വലിയ റോള് കിട്ടില്ല, അവൈലബിലിറ്റി കുറവായിരിക്കും എന്ന് മനസ്സിലാക്കിയതോട് തന്നെ ഐ ലീഗിലേക്ക് മടങ്ങിപ്പോയ താരമാണ് ലാൽബിയങ്ക. ക്യാഷിനെക്കാട്ടിലും തന്റെ പ്രൊഫഷന് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെ തനിക്ക് പ്ലേയിങ് ടൈം എൻഷുർ ചെയ്യുന്ന ഏതെങ്കിലും ടീമിലേക്ക് ലാൽബിയങ്ക പോകാനാണ് സാധ്യത. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC അത്തരത്തിൽ താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് നോർത്ത് ഈസ്റ്റോ ഹൈദരാബാദോ ആയിരിക്കും അദ്ദേഹത്തിനെ സ്വന്തമാക്കാൻ സാധ്യത കൂടുതലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ക്യാഷുമായിട്ട് മുംബൈ സിറ്റിയും രംഗത്തുണ്ട്. അപ്പം ഐ ലീഗിലെ നിലവിലെ ഇന്ത്യൻ ടോപ്പ് സ്കോററായിട്ടുള്ള ലാലിൻസുവാല ലാൽബിയങ്ക ഏത് ടീമിലേക്ക് എത്തും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.